എല്ലാവർക്കും അറിയാം, കോട്ടയംകാരായതുകൊണ്ട് നമ്മുടെ രണ്ട് നിയോജക മണ്ഡലങ്ങൾ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമാണ്, ഇല്ലേ? പൂഞ്ഞാർ നിയോജക മണ്ഡലവും കാഞ്ഞിരപ്പള്ളി നിയോജക മണ്ഡലവും. കാഞ്ഞിരപ്പള്ളിയും പൂഞ്ഞാറും ഉൾക്കൊള്ളുന്ന പത്തനംതിട്ട നിയോജക മണ്ഡലത്തിലെ ബി ജെ പി പാർലമെന്റ് മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി ആരുടെ സംഭാവനയാണ്? ഞാനിത് പറയാൻ ഉദ്ദേശിച്ച് വന്നതല്ല, പക്ഷേ കോൺഗ്രസ് നേതാവിനെന്തോ വാശി എന്നെ കൊണ്ട് പറയിപ്പിക്കണം. അറയ്ക്കൽ പറമ്പിൽ കുര്യൻ ആന്റണി എന്ന എ കെ ആന്റണിയുടെ മകന്റെ അദ്ദേഹമാണ് ഇന്ന് ബി ജെ പിയുടെ സംഭാ ഇന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയെ സംഭാവന ചെയ്തിട്ടുള്ളത്. അത് മാത്രമാണോ? മലപ്പുറത്തെ പാർലമെന്റ് മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി ആരുടെ സംഭാവനയാണ്? അബ്ദുൾ സലാം യു ഡി എഫിന്റെ സംഭാവനയാണ്. അതോടൊപ്പം കെ എസ് രാധാകൃഷ്ണൻ മുൻ പി എസ് സി ചെയർമാൻ, ഇവർ ഇദ്ദേഹമല്ല, ഇദ്ദേഹത്തെക്കാൾ വലിപ്പമുള്ള കോൺഗ്രസ് നേതാക്കന്മാർക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന അധ്യാപകനായിരുന്നു. അദ്ദേഹം ഇന്ന് ഏത് പാർലമെന്റ് മണ്ഡലത്തിലാണ് മത്സരിക്കുന്നത്? കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി സി രഘുനാഥ് പിണറായി വിജയനെ തോൽപ്പിക്കാൻ കോൺഗ്രസ് കണ്ടെത്തിക്കൊണ്ടുവന്ന ഡി സി സിയുടെ വൈസ് പ്രസിഡന്റാണ്, ഇന്ന് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്.
ഓക്കെ, ശരി,
അങ്ങനെ പത്മജ വേണുഗോപാൽ മുതൽ പത്മിനി തോമസ് വരെ, സി രഘുനാഥ് മുതൽ അനിൽ കെ ആന്റണി വരെ, അബ്ദുൾ സലാം മുതൽ കെ എസ് രാധാകൃഷ്ണൻ വരെ നമ്മുടെ നാട്ടിൽ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പാതിയോളം ബി ജെ പി സ്ഥാനാർത്ഥികളെ സംഭാവന ചെയ്തത് കേരളത്തിലെ കോൺഗ്രസ് ആണ്, കേരളത്തിലെ യു ഡി എഫ് ആണ്.
ഓക്കെ,
എന്നിട്ട് അദ്ദേഹം കൂറുമാറ്റത്തെക്കുറിച്ച്, ഏത് സ്വന്തം മുന്നണിയുടെ ജില്ലാ ചെയർമാൻ, കോട്ടയത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പാർട്ടിയുടെ ഏറ്റവും ഉന്നതനായ നേതാവ്, അദ്ദേഹം തന്നെ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ കൂടുവിട്ടു പോയി ആപ്പീസ് തുറന്ന് ഇദ്ദേഹം സൂചിപ്പിച്ച ആദരണീയനായ കെ എം മാണിയുടെ ചിത്രവും എടുത്തുകൊണ്ടുപോയി. അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ പറയുകയാണ്, സി പി ഐ എമ്മിന്റെ പാർട്ടി അംഗം പോലുമല്ലാത്ത ഒരു മുൻ എം എൽ എ അദ്ദേഹം ബി ജെ പിയിലേക്ക് പോയില്ലേ? ഇതാണ് ചോദ്യം. ചിന്തിക്കുന്ന ആളുകൾ മനസ്സിലാക്കട്ടെ ആരാണ് കൂടുവിട്ട് പോയതെന്ന്.
ശരി.